രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല പറയുന്നത് രാഹുൽ പാർട്ടിക്ക് പുറത്താണ്, പിന്നെ പ്രചാരണത്തിന് ഇറങ്ങുന്നത് ശരിയല്ല, ഒരു ഘട്ടത്തിലും ആരും രാഹുലിനെ തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ്. കെ മുരളീധരൻ പറയുന്നതാകട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താണ്. സർക്കാരിന് ഏത് തീരുമാനവും എടുക്കാനുള്ള സാഹചര്യമുണ്ട്. ഇതൊക്കെ പരിശോധിച്ച് എന്താണ് നടപടിയെന്ന് വെച്ചാൽ സർക്കാർ തീരുമാനിക്കണം. അതിനു പകരം സർക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ബാക്കിയുള്ളവരെ ഉപദേശിക്കാനല്ല നടക്കേണ്ടത് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. ഇനി വി ഡി സതീശൻ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. വി ഡി സതീശൻ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ചിരിച്ചുകൊണ്ട് ഒരു മറുപടി പറയുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ താൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന് തെളിഞ്ഞുവല്ലോ എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുന്ന വിധത്തിൽ, ഉള്ളിലെ സന്തോഷം പുറത്തു കാണിക്കുന്ന വിധത്തിൽ ഒരു ചിരി. അത് കഴിഞ്ഞ് വി ഡി സതീശനും മടങ്ങി. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതാക്കൾ പരിപൂർണമായി കൈയൊഴിയുന്ന സാഹചര്യം എത്തിയിരിക്കുന്നു എന്നു തന്നെ വേണം പറയാൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പക്ഷം പിടിക്കാൻ ഒരൊറ്റ കോൺഗ്രസിന്റെ നേതാക്കളും പരസ്യമായി രംഗത്ത് വരുന്നില്ല. ഇതുതന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉപയോഗിച്ച് കോൺഗ്രസിനെ തകർക്കാൻ, തളർത്താൻ ശ്രമിക്കുന്നവർക്കുള്ള കനത്ത തിരിച്ചടിയാണ്. നോക്കുക, സി പി എമ്മിന്റെ പല നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണങ്ങളും ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പേരിലുള്ള പരാതികളും ഒക്കെ വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ സി പി എമ്മിന്റെ നേതൃത്വം അവരെ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത്. കടകംപള്ളി സുരേന്ദ്രന്റെ ഒരു പെണ്ണുമായുള്ള ശൃംഗാരത്തിന്റെ ഓഡിയോകളൊക്കെ ഇപ്പോഴും പല യൂട്യൂബ് ചാനലുകളിലും കിടപ്പുണ്ട്. എന്നിട്ടും കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒന്നും ഒരു നടപടിയും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അവിടെയാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തു തന്നെ നിർത്തണം എന്ന നിലപാട് സ്വീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ കോൺഗ്രസിനെ ആക്രമിക്കാൻ വരുന്നവർക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുന്ന നിലപാടെന്താണ്? താൻ ഇതിനെയെല്ലാം നിയമപരമായി തന്നെ നേരിടും, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കും, എൻ്റെ ഭാഗത്തു നിന്നുള്ള നിയമ പോരാട്ടം വരാൻ കിടക്കുന്നതേയുള്ളൂ. ആ ഇടപെടൽ വരുമ്പോൾ, അതായത് താൻ നിയമപരമായി ഈ കേസിൽ ഇടപെടാൻ തുടങ്ങുമ്പോൾ, ശക്തമായ നിയമ പോരാട്ടം ആരംഭിക്കുമ്പോൾ എല്ലാത്തിനുമുള്ള മറുപടി കിട്ടും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അതായത് കോൺഗ്രസ് പാർട്ടിക്കെതിരെ ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസ് വിരുദ്ധരും ശക്തമായി കൂർപ്പിച്ചു വെച്ച മുനയുമായി നടത്തിയ ഒരു ആക്രമണത്തെ കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും എങ്ങനെ കൃത്യമായി പ്രതിരോധിക്കുന്നു എന്ന് നോക്കുക. കോൺഗ്രസ് പാർട്ടി പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വവുമില്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്താണ്, അയാൾ കുറ്റക്കാരനാണെങ്കിൽ സർക്കാർ ശിക്ഷിക്കട്ടെ, എന്തുകൊണ്ട് സർക്കാർ ശിക്ഷിക്കുന്നില്ല എന്ന ചോദ്യമാണ് കോൺഗ്രസ് പാർട്ടി ചോദിക്കുന്നത്. ഇപ്പോൾ ചെന്നിത്തലയാണെങ്കിലും അദ്ദേഹത്തിന്റെ അതൃപ്തി പരസ്യമാക്കുന്നുണ്ട്, രാഹുലിനെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കരുത് എന്ന്. രാഹുൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നുമില്ല. അതേസമയം രാഹുൽ ചെയ്യുന്നത് താൻ സ്വന്തമായി തന്നെ ഇതിനെതിരെ നിയമപരമായി പോകും, അല്ലാതെ പാർട്ടിയുടെ പേര് പറഞ്ഞിട്ടൊന്നുമല്ല രാഹുൽ പ്രതിരോധിക്കുന്നത്. അപ്പൊ ഇതോടുകൂടി സംഭവിക്കുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് കോൺഗ്രസിന് നേരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന കടന്നാക്രമണങ്ങൾ എങ്ങുമെത്താതായി. കോൺഗ്രസ് പരസ്യമായി രാഹുലിനെ സംരക്ഷിക്കുന്നില്ല, രാഹുൽ പരസ്യമായി കോൺഗ്രസിന്റെ പിന്തുണ തേടുന്നുമില്ല. താൻ ഒരു കോൺഗ്രസ്സുകാരനെന്ന നിലയിൽ ഇതിനെതിരെ പോരാടുമെന്നോ പാർട്ടിയെ ഉപയോഗിക്കുമെന്നോ ഒന്നും പറയുന്നില്ല. ഞാൻ നിയമപരമായി സ്വന്തം നിലയ്ക്ക് അതിനെതിരെ നിലപാടെടുക്കുമെന്നാണ് രാഹുൽ പറയുന്നത്. ഇതോടുകൂടി ബി ജെ പി അടക്കം പാലക്കാട് നഗരസഭ പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന പ്രചാരണങ്ങളുടെ മുനയൊടിയുകയാണ്. എന്ന് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി അവ്യക്തതകൾ, അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊരു ഗർഭചിത്രം നടന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ഗർഭചിത്രം നടത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മർദ്ദം ചെലുത്തി എന്ന് പറയുന്ന ഒരു ഓഡിയോയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ചാറ്റുകൾ സത്യമാണെങ്കിൽ ഇവർ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഒരു ചാറ്റ് എന്ന് പറയുന്ന ഒരു ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ആ പെൺകുട്ടി പറയുന്നത് പില്ല് മുഖ്യം എന്നാണ്. അതായത് ഒരു തമാശ കളിച്ച് പറയുന്നത് പോലെയുള്ള രീതിയിലാണ് പെൺകുട്ടിയുടെ ചാറ്റും മറുപടിയും. അതിൻ്റെ കൂടുതൽ ഭാഗങ്ങളോട്ട് പുറത്ത് വിട്ടിട്ടുമില്ല. അപ്പോൾ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഉതകുന്ന ചെറിയൊരു ഭാഗം മാത്രമാണ് പുറത്തു വന്നത്. അത് പ്രണയിക്കുന്ന സമയത്തുള്ള കാര്യം. അതിനുശേഷം ഈ കുട്ടി പ്രഗ്നന്റ് ആയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിയും തമ്മിലുള്ള ഒരു സംഭാഷണം എന്ന പേരിൽ ഒരു ഓഡിയോ പ്രചരിക്കുന്നു. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഷ ഒരു സ്ത്രീയോട് വളരെ മോശമായി തന്നെയാണ് സംസാരിക്കുന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അത് രാഹുലിന്റെ ഓഡിയോ ആണോ എന്ന് പോലും നമുക്ക് നിശ്ചയവുമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വിധത്തിൽ സംസാരിക്കുന്നു, ആ യുവതി മറുപടി പറയുന്നു, കരയുന്നു, വല്ലാത്ത വിഷമത്തിലാണ്, ട്രോമയിലാണ് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പിന്നീട് ഇവർ തമ്മിൽ സംസാരിച്ചിരുന്നു, ഇവർ തമ്മിൽ കണ്ടിരുന്നു, ഇവർ തമ്മിൽ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അതായത് ഗർഭചിത്രത്തിലേക്ക് പോയോ ഇല്ലയോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. ഗർഭചിത്രം നടത്തണമെന്ന് പറയുന്നു എന്ന് പറയുന്ന ഒരു ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം അങ്ങനെ ഒരു നടപടി ഉണ്ടായോ? അതോ ആ പെൺകുട്ടി കള്ളം പറഞ്ഞതാണോ? രാഹുലിനെ ഭയപ്പെടുത്താൻ വേണ്ടി, പേടിപ്പിക്കാൻ വേണ്ടി, തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ കള്ളം പറഞ്ഞതാണോ? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും വരേണ്ടത്. ഒന്ന്, അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയുടെ മൊഴിയോ തെളിവുകളോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണം. രണ്ട്, ഈ പെൺകുട്ടി അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണം. ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തു, പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുമെന്ന്. ഈ നേരമായിട്ടും രാത്രിയായിട്ടും അത്തരമൊരു നടപടി ഉണ്ടായതായി ഒരു സ്ഥിരീകരണവുമില്ല. എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടി എന്തിനാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ഇപ്പൊ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായിട്ട് ഒരു കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് സംഘത്തിന് ഈ പെൺകുട്ടി തെളിവ് കൊടുത്തിട്ടില്ല.
തെളിവുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൊടുത്താൽ പോരെ എന്നുള്ളതാണ് ചോദ്യം. ക്രൈംബ്രാഞ്ച് സംഘത്തിന് പരാതി കൊടുക്കുകയും തെളിവ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ കേസിന്റെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ആ പെൺകുട്ടിയെ കൂടി സാക്ഷിയാക്കി വാദിയാക്കി കേസുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ക്രൈംബ്രാഞ്ചുമായി ഈ ഇര സഹകരിക്കുന്നില്ല, പരാതി കൊടുക്കുന്നില്ല, മൊഴി കൊടുക്കുന്നില്ല, തെളിവുകൾ കൈമാറുന്നില്ല എന്നാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. അപ്പോ ക്രൈംബ്രാഞ്ച് തെളിവ് ചോദിക്കുകയും ഈ പെൺകുട്ടി തെളിവ് കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യവും ഉള്ളപ്പോൾ പിന്നെ ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് തെളിവ് കൊടുക്കുമെന്ന് പറയുന്നതിൻ്റെ അകത്ത് അല്ലെങ്കിൽ പരാതി കൊടുക്കുമെന്ന് പറയുന്നതിൻ്റെ അകത്തെ യുക്തി എന്താണ് എന്നൊരു ചോദ്യവുമുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് കോൺഗ്രസിനെ തകർക്കാം, തളർത്താം, അല്ലെങ്കിൽ വളഞ്ഞിട്ട് ആക്രമിക്കാം എന്ന നിലയിൽ തയ്യാറാക്കിയ രാഷ്ട്രീയ തിരക്കഥ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴുള്ള ഇമേജ് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടിതമായി ബി ജെ പിയും സി പി എമ്മും ഒക്കെ രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ രാഹുൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന കൃത്യമായ മറുപടി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നിലനിൽക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിയാക്കി ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോൾ നിയമപരമായി തന്നെ ഇതിനെതിരെ പോരാടാൻ, തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ താനും ശ്രമിക്കും. അതുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങൾ, നിയമ പോരാട്ടങ്ങൾ അതിൻ്റെ സമയമാകുമ്പോൾ നടത്തും. ആദ്യം അന്വേഷണ സംഘം അതിൻ്റെ കുറ്റപത്രം കൊടുക്കട്ടെ എന്ന് കൃത്യമായി തന്നെ രാഹുൽ പറഞ്ഞിട്ടുണ്ട്. അതും രാഹുലിനെതിരെ കടന്നാക്രമണം നടത്തുന്നവർക്കുള്ള തിരിച്ചടിയാണ്. ഇപ്പോൾ പലരും ചോദിക്കുന്നത് ഇതെല്ലാം തെറ്റാണെങ്കിൽ രാഹുലിന് കോടതിയിൽ പോയിക്കൂടെ എന്നാണ്. അതിന് കൃത്യമായി ഇന്ന് രാഹുൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം കഴിയട്ടെ, അത് കഴിഞ്ഞ് കോടതിയിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട സമയത്ത് എല്ലാം കോടതിയിൽ കൊടുത്തോളാം, കോടതിയെ ധരിപ്പിച്ചോളാം എന്നാണ്. അതിലെന്താണ് തെറ്റ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് നിലപാട്. ഇരയായൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി നീതി തേടി വന്നാൽ ആ പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കണമെന്ന് തന്നെയാണ് നിലപാട്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നടത്തുന്ന ഈ വളഞ്ഞിട്ട ആക്രമണങ്ങൾ അത് അടിസ്ഥാനരഹിതമാണ്, യുക്തിസഹമല്ല എന്നാണ് പറയാനുള്ളത്. കാരണം ആ ഓഡിയോ ക്ലിപ്പിന്റെ ആധികാരികത പോലും ഇപ്പോഴും വ്യക്തമല്ല. അതൊരു ആധികാരിക രേഖയായി ക്രൈംബ്രാഞ്ചോ അന്വേഷണ സംഘമോ പരിഗണിച്ചതായി നമുക്കറിയില്ല. ഈ പെൺകുട്ടി ഏതെങ്കിലും തരത്തിൽ പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല ഇതുവരെ. ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ അന്വേഷണ സംഘവുമായി ഒരു സഹകരണം ഉണ്ടായതായി വാർത്തകളില്ല. അന്വേഷണ സംഘത്തോട് സഹകരിച്ചില്ല എന്നാണ് ഇതേ മാധ്യമങ്ങൾ തന്നെ ആഴ്ചകൾക്ക് മുൻപ് വാർത്തകൾ കൊടുത്തത്. അപ്പോൾ ആ സാഹചര്യത്തിൽ രാഹുലിനെ ഇങ്ങനെയിട്ട് വേട്ടയാടുന്നതിൽ യുക്തിരാഹിത്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.